പൂരാവേശമാണ് അവിടെ. പൂരനഗരിയിലെ താളവും മേളവും കാഴ്ചയും കൗതുകവും ഒക്കെ കഴിഞ്ഞ മണിക്കൂറിൽ നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്. ജനലക്ഷങ്ങളാണ് പൂരത്തിൽ ലയിച്ചിരിക്കുന്നത്.
തീർച്ചയായും കൊട്ടിക്കയറുന്ന ഇലഞ്ഞിത്തറ മേളത്തിന്റെ ഒരു ആവേശം എത്രത്തോളം ഉണ്ടായിരുന്നു നമ്മൾ ആ ദൃശ്യങ്ങളിൽ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി. ഇനിയുള്ള കാത്തിരിപ്പ് എന്ന് പറയുന്നത് കുടമാറ്റത്തിനായാണ്. കെ മധു ചേരുന്നുണ്ട് പൂരനഗരിയിൽ നിന്ന്. മധു, നമ്മളിപ്പോൾ തന്നെ ദൃശ്യത്തിലൊരു കുട കാണുന്നുണ്ട്. കുടമാറ്റത്തിനായുള്ള ഒരു കാത്തിരിപ്പിലാണ് ജനലക്ഷങ്ങൾ. അവിടെ എത്രത്തോളം ആവേശ കാഴ്ചകളുണ്ട്, ഒരുപാട് മനുഷ്യരവിടെ എത്തിയിട്ടുണ്ട്. ജനസാഗരമാണ് ദൃശ്യങ്ങളിൽ തന്നെ.
ഏറ്റവും വർണ്ണാഭമായ ആ കാഴ്ചയിലേക്ക് ഇതാ തുടക്കം കുറിക്കുകയായി. അതിനുള്ള ഒരുക്കങ്ങൾക്ക് ഇവിടെ ഒരുക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു കുട, കാളിയമർദ്ദനം എന്ന ആ കുട ഉണ്ടാകും എന്ന് ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പാണ്. ആ കുടയുടെ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്, അവിടെ ഒരുക്കി വച്ചിരിക്കുന്നത്. അത് തിരുവമ്പാടി ഉയർത്തും. അമ്പാടിക്കണ്ണന്റെ പുകഴ്ത്തിക്കൊണ്ടുള്ള കാളിയമർദ്ദനത്തിന്റെ ആ കുട തിരുവമ്പാടി ഉയർത്തും എന്ന് ഏറെക്കുറെ ഇതാ ഈ കുട വച്ചിരിക്കുമ്പോൾ തന്നെ ഉറപ്പാണ്. കുടമാറ്റത്തിന്റെ ആ ഇനി എന്തായാലും പാറമേക്കാവ് ഭഗവതി ഇലഞ്ഞിത്തറ മേളം കഴിഞ്ഞു. അത് അവിടെ നിന്ന് തെക്കോട്ടിറക്കം കഴിഞ്ഞ് സ്വരാജ് റൗണ്ടിലേക്ക് എത്തണം. സ്വരാജ് റൗണ്ടിൽ എത്തിയാൽ അവിടെ നിന്ന് ഏഴാനകൾ മാത്രം മുന്നോട്ട് പോകും. ഏഴാനകൾ ഇപ്പോൾ മുനിസിപ്പൽ ഓഫീസിന് മുന്നിലുള്ള ആ പ്രതിമയെ വലം വച്ച ശേഷം തിരിച്ച് സ്വരാജ് റൗണ്ടിലെത്തി ബാക്കി എട്ടാനകൾക്ക് ഒപ്പം ചേരും. അങ്ങനെയാണ് പതിനഞ്ച് ആനകൾ അവിടെ അണിനിരക്കുന്നത്. ആ പതിനഞ്ച് ആനകൾ അണിനിരക്കുന്നതിന് ഒപ്പം തന്നെ തിരുവമ്പാടി തെക്കേ ഗോപുര നടയിലൂടെ താഴേക്ക് ഇറങ്ങി വന്ന് മുകൾ ഭാഗത്ത് നിൽക്കും. ആ മുകൾ ഭാഗത്ത് തിരുവമ്പാടിയുടെ സെറ്റ് കുടകളാണ് ഇപ്പോൾ അവിടെ ഒരുക്കിയിട്ടുള്ളത്. എത്ര സെറ്റ് കുടകൾ, എത്രത്തോളം കുടകൾ, ഇതൊക്കെ ഇനി അറിയാനിരിക്കുന്നേ ഉള്ളൂ. ഏതൊക്കെ കാഴ്ചകൾ, ആ എല്ലാം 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 അറിയാനിരിക്കുന്ന ഒരു സായാഹ്നമാണിത്. എത്ര കണ്ടാലും മതി വരാത്ത, എത്ര കണ്ണുകളുണ്ടായാലും പോരെന്ന് തോന്നിപ്പിക്കുന്ന ഒരു പകലിന് ഈ അറുതിയാവുകയാണ്. കാരണം രാവിലെ മുതൽ സൂര്യനൊപ്പം ഉദിച്ചതാണ്, സൂര്യനൊപ്പം ഉദിച്ചതാണ് ഈ പൂരം. ആ പൂരം ദിവീഷെ, ആ പൂരം എത്ര പറഞ്ഞാലും മതിയാവില്ല, എത്ര കണ്ണുണ്ടായാലും കണ്ടു തീരില്ല, എത്ര എത്ര ജന്മങ്ങളുണ്ടായാലും അനുഭവിച്ച് തീരാനാവാത്ത ഒന്ന്.
ദാ കുടകൾ കുടകൾ നിരന്നു നിൽക്കുകയാണ് മധുവേട്ട.
ദിവീഷ് കുടകൾ നിരക്കുകയാണ്.
അതെ, ഇനി അങ്ങോട്ട് എല്ലാവരും കാത്തിരിക്കുന്ന ഏറ്റവും അതിമനോഹരമായ കാഴ്ചയുടെ നിമിഷങ്ങളിലേക്കാണ്. രാവിലെ മുതൽ നമ്മളെല്ലാവരും കൊടും വെയിലാണ്. പക്ഷെ ആ വെയിലിന്റെ ചൂടിനെയൊക്കെ മറികടന്ന നിലയിൽ ദാ മാതാവിന്റെ രൂപവും കാണാം. തൃശ്ശൂർ നഗരം എങ്ങനെയൊക്കെയാണ് എല്ലാവരെയും ഒരുമിച്ച് ചേർക്കുന്നതെന്ന് തന്നെ മനോഹരമായൊരു ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. അതിനിപ്പുറത്തേക്ക് നമ്മൾ ഈ കുടമാറ്റത്തിന്റെ ഒരുക്കങ്ങളാണ്. നേരത്തെ കണ്ടു, പല കുടകൾ, പല വർണ്ണങ്ങൾ, പല രൂപങ്ങൾ, അങ്ങനെ പലതും ഒരു പതിനഞ്ച് സെറ്റെങ്കിലും നമുക്ക് സർപ്രൈസ് ആയിട്ട് ഉണ്ടാകുമെന്നാണ് ഇരു വിഭാഗവും പറയുന്നത്. അത് ആരാണ് മുമ്പിൽ ആരാണ് വമ്പൻ എന്ന് തീരുമാനിച്ചുറപ്പിക്കാനുള്ളത് ഇവിടുത്തെ ഈ പൂരപ്രേമികളാണ് തീരുമാനിക്കുക ആര് ഗംഭീരമായെന്നത്. പക്ഷെ രണ്ടുപേരും അല്ലേ ഒന്നിനൊന്ന് മെച്ചം അല്ലേ മധുവേട്ടാ? കഴിഞ്ഞ തവണ നമ്മൾ കണ്ടതാണ്, ഒന്നിനൊന്ന് മെച്ചം എന്ന നിലയ്ക്കായിരിക്കും ഇരുവരും ഈ കുടമാറ്റത്തിന്റെ പോരാട്ട വേദിയിൽ ഏറ്റുമുട്ടാൻ പോകുന്നത്.
കുടമാറ്റത്തിന്റെ കഥയൊക്കെ വലിയ കൗതുകമാണ്.
അതെ അതെ,
രണ്ടാം ഈ തൃശ്ശൂർ പൂരത്തിനെ പറ്റി പറയേണ്ടതുണ്ട് കുടമാറ്റത്തെ പറ്റി പറയും മുമ്പ്. കാരണം കഴിഞ്ഞ ഇരുന്നൂറ്റി മുപ്പത് കൊല്ലമായി നടക്കുന്ന ഒരു ഓർക്കസ്ട്ര, ആ അതിന്റെ ഓരോ ചടങ്ങുകളും ശക്തൻ തമ്പുരാൻ നിശ്ചയിച്ചു എന്ന് പറയാറുണ്ട്. പക്ഷെ ശക്തൻ തമ്പുരാൻ നിശ്ചയിച്ചതിന് അപ്പുറത്ത് നിന്ന് ഓരോ വർഷവും സ്വയം നര നവീകരിക്കുന്ന നരസിംഹമൂർത്തിയുടെ വരാഹമൂർത്തിയുടെ ഒക്കെ ചിത്രങ്ങൾ വരും, ദേവിയുടെ ചിത്രങ്ങൾ കുടകളുണ്ട്.
ദാ കാണുന്നു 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 വരാൻ പോകുന്ന ദാ.
അപ്പോൾ പറഞ്ഞു വന്നത് അങ്ങനെയുള്ള ഒരു വലിയ ചരിത്രം, എല്ലാ കൊല്ലവും നവീകരിക്കുന്ന ഒരു ചരിത്രമുള്ള ഒരു ഉത്സവമാണ്. ആ വിധത്തിൽ തന്നെയാണ് Kerala ത്തിലെ ക്ഷേത്രോത്സവങ്ങളുടെ സ്വഭാവമെടുത്താൽ തൃശ്ശൂർ പൂരത്തിന്റെ സ്വഭാവവും അതുതന്നെയാണ്. കാരണം പല മൂന്ന് വിധത്തിലാണ് പറയാറുള്ളത്. ഒന്ന്, ധ്വജാതിയായ ഉത്സവങ്ങൾ, കൊടിയേറ്റ് നടത്തിക്കൊണ്ട് ഇത്രാം ദിവസം ഉത്സവം എന്ന് പറയുന്ന വിധത്തിലുള്ള ഉത്സവങ്ങൾ. മറ്റൊന്ന് അങ്കുരാതി എന്ന വിധത്തിൽ വിത്ത് മുളപ്പിച്ചതിന് ശേഷം അഞ്ചോ ഏഴോ ഒൻപതോ ദിവസങ്ങൾ കഴിഞ്ഞ് ആറാട്ടോടുകൂടി അവസാനിപ്പിക്കുന്ന ഉത്സവങ്ങൾ. മറ്റൊന്ന് പടഹാദിയാണ്, Thrissur Pooram പോലെ. അത് വാദ്യമേളങ്ങൾക്ക് അപ്പുറത്ത് ഓരോ വർഷവും ആചാരങ്ങളാൽ സ്വയം നവീകരിക്കുന്ന ഒന്നാണ്. അങ്ങനെയാണ് ഒന്നാം ലോക യുദ്ധത്തിന് ശേഷം കുടമാറ്റം എന്ന ഒരു ചടങ്ങ് തന്നെ ആരംഭിച്ചത്. അന്ന് അതുവരെ രണ്ട് വിഭാഗങ്ങളും, പാറമേക്കാവാണെങ്കിലും തിരുവമ്പാടിയാണെങ്കിലും, ഒരു നടുവിൽ ഒരു പച്ചക്കുട, ഇരുവശത്തും ഏഴേഴ് വീതം ചുവപ്പ് കുടകൾ എന്ന വിധത്തിലാണ് അണിനിരന്ന് പോരാറുള്ളത്. പക്ഷെ ആ വർഷം ആദ്യമായി തിരുവമ്പാടി ഒരു വിസ്മയം കാത്തുവച്ചിരുന്നു. ഒരു നടുവിലെ ആ പച്ചക്കുടയ്ക്ക് അപ്പുറത്ത് ഒരു സെറ്റ് പച്ചക്കുടകൾ, നടുവിലൊരു ചുവപ്പുകുട എന്ന വിധത്തിൽ അത് ഉയർത്തിയപ്പോൾ മറുവശത്ത് തിരുവ പാറമേക്കാവ് തേക്കിൻകാട്ടിൽ വിൽക്കാൻ വച്ചിരുന്ന ഒരു സെറ്റ് പതിനഞ്ച് ഓലക്കുടകൾ നിവർത്തി മറുപടി കൊടുത്തു. അങ്ങനെ ആരംഭിച്ച കുടമാറ്റം, ആ വലിയ മത്സരങ്ങളുടെ ഒരു ചരിത്രം, അത് ശക്തൻ തമ്പുരാൻ ഉദ്ദേശിച്ചതിനും അപ്പുറത്ത് നമുക്ക് കാണാം. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പുതിയ പുതിയ ആചാരങ്ങൾ ഉയർന്നു വരുന്നു. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഒരു ആചാരമായി മാറുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാണുന്നത്.
അതെ അതെ,
ഈ പൂരത്തിന്റെ എല്ലാ വിധത്തിലും ശക്തൻ തമ്പുരാൻ അന്ന് ഉദ്ദേശിച്ചപ്പോൾ ഇപ്പോൾ ഈ ആനകൾ പോയി വലം വെക്കുന്നത് പലരും കരുതുന്നത് അത് ശക്തൻ തമ്പുരാന്റെ പ്രതിമയാണ് എന്നാണ് മുനിസിപ്പൽ റോഡിലുള്ളത്. പക്ഷെ അത് ശക്തൻ തമ്പുരാന് ശേഷം വന്ന രാമവർമ്മ മഹാരാജാവിന്റെ പ്രതിമയാണ്. മദിരാശിയിൽ തീപ്പെട്ട തമ്പുരാൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടാറുള്ളത്. പക്ഷേ ശരിക്ക് അദ്ദേഹത്തിന്റെ പ്രതിമയെ വലം വയ്ക്കാനുമല്ല പോകുന്നത്. പണ്ട് ഈ പാറമേക്കാവ് പോയിരുന്നത് പാറമേക്കാവിന്റെ പറയെടുപ്പിന്റെ ഭാഗമായി ഇപ്പോഴുള്ള ഇരട്ടച്ചിറ ഭാഗത്തേക്കാണ്. അവിടെയായിരുന്നു പറയെടുപ്പുള്ളത്. തൃശ്ശൂർ എന്ന് പറയുന്നത് മൂന്ന് ശിവപെരുമാക്കന്മാരുടെ നാട്. വടക്കുന്നാഥനുണ്ട്, ഇരട്ടച്ചിറയപ്പനുണ്ട്, അശോകേശ്വരത്തപ്പനുണ്ട്. ഈ മൂന്ന് ശിവക്ഷേത്രങ്ങളുടെയും നാട് എന്ന വിധത്തിലാണ് തൃശ്ശിവ പേരൂർ എന്ന പേര് തന്നെ വന്നത്. ആ പേരിന് അങ്ങേയറ്റത്ത് ഇരട്ടച്ചിറയിൽ പോയി പറയെടുക്കുന്നു. ആ വിധത്തിലായിരുന്നു ആദ്യമുണ്ടായിരുന്നതെങ്കിൽ ശക്തൻ തമ്പുരാൻ അത് പിന്നീട് ഏഹ്, അവിടെയുള്ള പള്ളിയെ കൂടി അതിലേക്ക് കണക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആ ഏറ്റവും കൗതുകകരമായ കാര്യം, ഇപ്പോഴത്തെ പുതിയ കണക്കനുസരിച്ച് ഇരുന്നൂറ്റി അമ്പത് കോടി രൂപയുടെയെങ്കിലും വ്യാപാരം നടക്കുന്നു എന്ന് പറയുമ്പോഴാണ് ശക്തൻ തമ്പുരാൻ എത്രത്തോളമാണ് തൃശ്ശൂർ എന്ന നഗരത്തിന്റെ ഈ പട്ടണത്തിന്റെ മനോഹാരിതയെ അതിന്റെ സമ്പദ്ഘടനയുമായി കണക്ട് ചെയ്തത്, എത്ര മനോഹരമായി അതിനെ ബന്ധിപ്പിച്ചു എന്ന് മനസ്സിലാക്കാനാവും.